വട്ടപ്പാറ പാലത്തിന്റെ വർക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലേ? ഏറ്റവും മുകളിലാണ് വെൽഡിങ്ങും കാര്യങ്ങളും ഗ്യാസ് കട്ടിങ് ഒക്കെ കട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ വട്ടപ്പാറ വളവിലാട്ടോ. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതിലടക്കം ഒന്ന് പോയോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അതിലും അടക്കം പോയിട്ട് വർക്കുകൾ നല്ല തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വട്ടപ്പാറ വളവ് കണ്ടില്ല? ഇവിടെ നേരെ ഈ ഓപ്പോസിറ്റ് വഴിയാണ്, പാടത്ത് കൂടിയാണ് ഇപ്പോൾ ഈ പില്ലർ താണ്ടില്ലേ പാലം പോണത്. ഒരു വേറെ ലെവലാട്ടോ മക്കളാണ്ടില്ലേ, അത്രയും താഴ്ചയിന്നാണ് പിടിച്ചിട്ടുള്ളത്. മുകളിലെ ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കണ്. കണ്ടില്ല, ഈ ലെവലിലാണ് ആയിട്ടുള്ളത്. നമുക്ക് താഴേക്കൊന്ന് പോയോക്കാം, കാരണം അത്രയും ഹൈറ്റിലാട്ടോ. അങ്ങനെ വട്ടപ്പാറ വളവിലൂടെ ഒന്ന് പോയി നോക്കാം. ഇല്ലേ? ഇങ്ങനെയാണ് ഇപ്പൊ പാലം പോണത്. ഇല്ലേ? വട്ടപ്പാറയിലെ മെയിൻ വളവാണിത്. അവിടെയാണ് ഇപ്പോൾ ഏറ്റവും സ്ലോവിൽ വണ്ടി പോകേണ്ടത്. ഇപ്പോൾ അവിടുന്ന് വണ്ടി ഇതാ കയറി വരുന്നത് ഏച്ചർ. അതായത് താഴേക്കൊന്ന് പോയോക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ പാലത്തിന്റെ താഴെ എത്തിയിട്ടുണ്ട്. ആണ് പോയ അവിടെ നമ്മൾ താഴെ എത്തി.
ക്രെയിനൊക്കെ ഇവിടെ റെഡിയാണ്. പഴയ ക്രെയിനാട്ടത്, എൻ ആർ സിന്റെ പഴയ ക്രെയിനാ തോന്നുന്നുണ്ടല്ലേ. അപ്പം ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, ഒന്ന് കാണിച്ചു തരാം. ഒരു ഒന്നൊന്നര ഹൈറ്റാട്ടോ മക്കളെ. അത്ര ഉയരത്തിലൂടെയാണ് ഈ പാലം കടന്നു പോണത്. ഏതായാലും അവിടേക്കൊന്ന് പോയി നോക്കാം ഇല്ലേ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. ഏറ്റവും മുകളിലിട്ടാണ്ടില്ലേ, വല നെറ്റൊക്കെ കെട്ടിയിട്ടാണ് വർക്കുകൾ നടക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം അവിടെ താഴെ എത്തിയിട്ടുണ്ട്. അവിടെ ക്രെയിൻ അതാ രണ്ടാളെ ഉയരത്തിലേക്ക് അതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ നമ്മളെ വട്ടപ്പാറൊക്കെ ആകെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ. പാലം നേരെ പാടത്തോടെ വളരെ നല്ല സെറ്റായിക്കണ്. ഇവിടെ മേലെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. വട്ടപ്പാറ പാലത്തിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കണ്ടില്ലേ. ഏറ്റവും മുകളിലാണ് വെൽഡിങ്ങും കാര്യങ്ങളും ഗ്യാസ് കട്ടിങ് ഒക്കെ കട്ട് ചെയ്യണേ. മുകളിലേക്ക് പോകുന്നത് ഇപ്പം നമ്മൾ ഏകദേശം ഇവിടെ പാടത്തെത്താനായിട്ടുണ്ട്. ഇവിടെ നേരെ മൂടാല് ഇല്ലേ, ഒരു ഒന്നൊന്നര ദൂരം ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. നമ്മൾ സൈഡിൽ കൂടിയാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോഴതിൻ്റെ ആ ഇതൊരു കാണാൻ പറ്റണ്ടേ. ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോണത് പാലം. അപ്പോൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടുന്ന് ഈ സംഭവം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. തൂണുകളൊക്കെ ഫിൽ ഫില്ലറൊക്കെ റെഡിയാക്കി വരുന്നുള്ളേന്നു. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വളതാണ്ടില്ലേ, ഇത്ര പേരെ അങ്ങനെ വളഞ്ഞിട്ടാണ് പോണത്. ആകാശ കാഴ്ച. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വട്ടപ്പാറ വളവിൽ.
പാടത്ത് കൂടെ കേട്ടോ, പാടത്തിന്റെ സെൻറ്റർ ഭാഗത്തൂടെയാണ് ഈ പാലം കടന്നു പോണത്. കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിരുന്നു വട്ടപ്പാറയ്ക്ക് എന്താ ഇന്ന് വട്ടപ്പാറ ദാ ഈ കോലത്തിലാണ് പാലത്തിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാടത്ത് എന്താ കുറച്ച് പോത്തുമുട്ടാക്കെ കടന്നു വരുന്നത്. അങ്ങനെ പാടത്തിന്റെ സെൻറ്ററിലൂടെയാണ് അത് കടന്നു പോണത്. ഏകദേശം നമ്മൾ വട്ടപ്പാറ വളവുന്ന് പാടത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ നോക്കിയാൽ കണ്ടില്ലേ, ഈ ലെവലിലാണ് വന്നിട്ടുള്ളത്. അതിന് വർക്കുകൾ തുടരുന്നു. അവർക്ക് താമസിക്കണതാ ഷെഡ് കാട്ടത് കണ്ടില്ലേ, ആ പാടത്തിന്റെ സെൻറ്ററായിട്ടാണ് ഇപ്പോൾ പണിക്കാർ സെന്റർ താമസിക്കണത്. അതിലും അവിടേക്കൊന്ന് പോയേക്കാം. അങ്ങനെ നമ്മൾ വട്ടപ്പാറ നമ്മൾ പാടത്തെത്തിയിട്ടുണ്ടാവും. ഞാൻ ഇതിലും ഇവിടെ ഈ കോണിന് മുകളിൽ നിന്ന് കയറി നോക്കട്ടെ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ടോ, കോയലൊക്കെ ഇട്ടിട്ട്. അവിടെ മൊത്തമായിട്ട് കാണാം. ഇവിടെ തോടാട്ടോ, ആദ്യത്തെ തോടാണിത്. ഇവിടെ സെൻറ്ററിലിപ്പോൾ മണ്ണിട്ട് ഇവിടെ മൂടിയതാണ്. അതാ ഈ തോടിങ്ങനെ വന്നിട്ടതാ ഇങ്ങോട്ട് പോവാണ്. ഇവിടെ ക്രെയിൻ ഇത് പൊക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ല പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.